മുഖ്യമന്ത്രിയുടെ നാടായ ധർമ്മിടത്ത് അനധികൃത മണൽ വാരൽ വീണ്ടും ആരംഭിച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് അവിടുത്തെ നാട്ടുകാർ തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നതും. സമരസമിതി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നതും. എന്തു വില കൊടുത്തും ധർമ്മിടം പാലയോട് അഞ്ചരക്കണ്ടി പുഴയിലെ അനധികൃത മണൽ ഖനനം തടയുമെന്ന് ആക്ഷൻ കമ്മിറ്റി അറിയിച്ചിരിക്കുന്നത്. അതുപോലെ പ്രതിഷേധത്തെ തുടർന്ന് കുറെ കാലമായി നിർത്തിവച്ചിരുന്ന മണൽ ഖനനം കഴിഞ്ഞ ദിവസം വീണ്ടും തുടങ്ങിയെങ്കിലും ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ അടക്കമുള്ളവരുടെ പ്രതിഷേധത്തെ തുടർന്നുകൊണ്ടാണ് ഖനനം നിർത്തിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പോലീസിന്റെ വൻ സന്നാഹമുണ്ടായിരുന്നു ഇവിടെ. അതുപോലെ തന്നെ തുടർന്ന് സംഭവ സ്ഥലത്തെത്തിയ ഉൾനാടൻ ജലപാത അധികൃതർ നടത്തിയ ചർച്ചയിൽ പരിഹാരം കണ്ടിട്ടുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ്, CPI, CPM പ്രതിനിധികളും ചർച്ചയ്ക്ക് എത്തിയിരുന്നില്ല. ധർമ്മിടത്തെ അനധികൃത മണൽ ഖനനം നിർത്തിവെച്ചിരിക്കുന്നതിനു പിന്നിൽ കർമ്മ ന്യൂസിന്റെ തുടർച്ചയായ വാർത്തകൾ തന്നെയായിരുന്നു. ബോട്ട് സർവീസിന്റെ പേരിൽ വൻതോതിൽ മണലൂറ്റ് നടത്തിയെങ്കിലും അത് കർമ്മ ന്യൂസ് വാർത്തയെ തുടർന്നുകൊണ്ട് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. പിന്നീടാണ് ഇന്നലെ മുതൽ വീണ്ടും തുടങ്ങിയിരിക്കുന്നതും. ഈ മണൽ നിക്ഷേപിച്ചിരിക്കുന്നത് പുഴയോരത്ത് ഏക്കർ കണക്കിന് കണ്ടൽ കാടുകൾക്ക് മുകളിലാണ്. ഒരു സാധാരണക്കാരൻ കണ്ടൽ കാടുകൾ വെട്ടിയാൽ ഓടിയെത്തി കേസെടുക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതൊന്നും കണ്ടിട്ടുമില്ല. ഈ കണ്ടൽ കാടുകൾ നശിപ്പിച്ച് അതിന് മുകളിൽ മണൽ നിക്ഷേപിച്ച സ്വകാര്യ കമ്പനികൾക്കെതിരെയും ഇതിന് ഒത്താശ ചെയ്ത് കോൺഗ്രസ് നേതാവിനെതിരെയും കേസെടുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. നാടിനെയും നാട്ടുകാരെയും പരസ്യമായി മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞാണ് മണൽ ഖനനം നടത്തുന്നതും. അതുപോലെ തന്നെ ഇനി കണ്ടൽ കാടുകൾ വെട്ടിനിരത്തിയ ഈ സ്വകാര്യ കമ്പനിക്ക് അധികാരം നൽകിയത് ആര് എന്ന ചോദ്യമാണ് ഉയരുന്നതും. അതുപോലെ തന്നെ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, പരന്നു കിടക്കുന്ന കണ്ടൽ കാടുകൾക്ക് ഇടയിൽ ടൺ കണക്കിന് മണലാണ് കൂട്ടിയിട്ടിരിക്കുന്നതും. അതേസമയം റവന്യൂ വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്നുകൊണ്ടായിരുന്നു അനധികൃത മണലെടുപ്പ് നിർത്തിവെച്ചിരുന്നതും. ബോട്ട് ഗതാഗതത്തിനായി ഇന്റർ നാവിഗേഷൻ കരാർ കൊടുത്ത സ്വകാര്യ കമ്പനിയാണ് വൻതോതിൽ മണൽ ഖനനം നടത്തുകയും അനധികൃതമായി കടത്തിക്കൊണ്ടുപോവുകയും വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നത്. ഇതിന്റെ ഫലമായി വീടുകൾക്കും അതുപോലെ തന്നെ പാലങ്ങൾക്കും ഉൾപ്പെടെ തന്നെ അപകടം സംഭവിക്കുന്ന അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നതും. അതുപോലെ നാട്ടുകാരെ ഒന്നാകെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു ഈ സ്വകാര്യ കമ്പനി മണൽ ഖനനം നടത്തിയതും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ടുള്ള ഉത്തരവാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഖനനം നടത്തി വന്നതും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും അറിയാതെയാണ് അളവിൽ കൂടുതൽ മണൽ എടുക്കുന്നതെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുകയും ചെയ്തു. ഇതോടെയാണ് നടപടിയും വന്നിരിക്കുന്നതും. അതിനിടയിൽ മണൽ ശേഖരിക്കാനായി കണ്ടൽക്കാടുകൾ വ്യാപകമായി തന്നെ വെട്ടി നശിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ പരിസ്ഥിതി പ്രവർത്തകരും രംഗത്ത് വന്നിരുന്നു. അതുപോലെ മണൽ ഖനനം നടത്തുന്ന സ്വകാര്യ കമ്പനിയിൽ നിന്നും പണം കൈപ്പറ്റിയ കോൺഗ്രസ് നേതാവിന്റെ നേതൃത്വത്തിലാണ് കണ്ടൽക്കാടുകൾ വെട്ടി നശിപ്പിച്ചതും. റവന്യൂ പോലീസ് അധികാരികളുടെ മൗനാനുവാദത്തോടെയാണ് ഇത് നടക്കുന്നതെന്നത് പരസ്യമായ ഒരു രഹസ്യമാണ്. ബോട്ട് ഗതാഗതത്തിന്റെ മറവിലാണ് ഈ മണൽക്കൊള്ള നടക്കുന്നതും. ധർമ്മിടം മണ്ഡലത്തിൽപ്പെട്ട ചിറകുന്നി മുതൽ മാമ്പ്രം വരെ 12 കിലോമീറ്റർ ചുറ്റളവിലാണ് ബോട്ട് ഗതാഗതത്തിന് വേണ്ടി ഡ്രഡ്ജിംഗ് നടക്കുന്നത്. ഇതിന്റെ ചുമതല ഇൻലാൻഡ് നാവിഗേഷൻ വിഭാഗത്തിനാണ്. ഇൻലാൻഡ് നാവിഗേഷൻ എറണാകുളത്തെ സ്വകാര്യ കമ്പനിക്ക് കരാർ നൽകുകയും ചെയ്തു. ഇതോടെ തന്നെ കളി മാറുകയാണ് ചെയ്തത്. മണൽ എടുക്കാൻ അനുമതി നൽകിയെന്നതിനേക്കാളും അളവിൽ കൂടുതൽ ഖനനമാണ് നടക്കുന്നത്. കൂടാതെ തന്നെ ഈ മണൽ രാത്രിയുടെ മറവിൽ വ്യാപകമായി തന്നെ കടത്തുകയും ചെയ്യുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഇത് സംബന്ധിച്ച് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് പഞ്ചായത്ത് അധികൃതരും പറയുന്നത്. അതുപോലെ പിണറായി, വേങ്ങാട്, ധർമ്മടം പഞ്ചായത്തുകളിലൂടെയാണ് ബോട്ട് സർവീസ് നടക്കുന്നതും. അതേസമയം ഇതേക്കുറിച്ച് ധർമ്മടം ലോക്കൽ കമ്മിറ്റിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. മണൽ അത് കടത്തുന്നതിന് കൂട്ടുനിൽക്കുന്ന ധർമ്മിടത്തെ കോൺഗ്രസ് നേതാവ് ഈ കമ്പനിയിൽ നിന്നും പണം കൈപ്പറ്റിയതായും ആരോപണം ഉയർന്നു വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ വീടിന് സമീപത്ത് നടക്കുന്ന കോടികളുടെ മണൽ ഖനനത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതാണ്. എന്നാൽ ആരും തന്നെ ഇതിനെതിരെ വിരലനക്കി രംഗത്ത് വന്നിട്ടില്ല. കാരണം അവർ തന്നെ പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ആൾക്കാരാണ് എന്നതാണ്. നമ്മൾ പ്രതികരിച്ചാൽ നാളെ ശവം റോഡിലാണ് എന്നാണ്. അതിനിടെ ഈ ഖനനം നടന്ന സ്ഥലത്തെ പാമ്പ്രം പാലം അപകടാവസ്ഥയിലും ആയി നിൽക്കുകയാണ്. ഖനനം വീണ്ടും ആരംഭിക്കുന്നതോടെ തന്നെ ഇതിന്റെ ബീമുകൾ തകരുകയും ചെയ്യുമെന്നത് മറ്റൊരു വസ്തുതയാണ്. ഇതിന്റെ അറ്റകുറ്റപ്പണികളും നടന്നു വരികയാണ്. അതുപോലെ തന്നെ യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പുഴയിൽ നിന്നും മണലെടുക്കാൻ പാടില്ല എന്ന നിയമം കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു പാലത്തിന് സമീപത്തു നിന്ന് ടൺ കണക്കിന് മണലെടുപ്പ് നടന്നുകൊണ്ടിരുന്നതും. കൂടാതെ തന്നെ ഈ മണൽ രാത്രിയുടെ മറവിൽ ടിപ്പറിൽ ലോറികളിൽ കടത്തുകയും ചെയ്യുന്നുണ്ട്. മണൽ വാരുന്നത് രാവിലെ 6 മണിക്കും അതുപോലെ വൈകിട്ട് 6 മണിക്കും ഇടയിലുള്ള സമയത്തായിരിക്കണമെന്ന് നിയമം ഉണ്ടെങ്കിൽ പോലും അതിവിടെ പാലിക്കപ്പെടുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അതുപോലെ തന്നെ നദികളിലെ മണൽ പരപ്പിൽ നിന്ന് 60 സെന്റിമീറ്റർ കൂടുതൽ ആഴത്തിൽ ഒരു സീസണൽ മണൽ നീക്കം ചെയ്യപ്പെടാൻ പാടില്ല എന്ന നിയമവും ഇവിടെ ലംഘിക്കപ്പെടുകയാണ്. പാലങ്ങൾ, അണക്കെട്ടുകൾ മുതലായ നിർമ്മിതികളുള്ള സ്ഥലത്ത് നിന്ന് 100 മീറ്റർ മാറി മാത്രമേ മണൽ വാരൽ പാടുള്ളൂ എന്ന നിയമമുണ്ടെങ്കിൽ പോലും ഇവിടെ പാലങ്ങളുടെ അടിയിൽ നിന്നാണ് മണൽ വാരൽ നടക്കുന്നതും. ബോട്ട് ഗതാഗതത്തിന്റെ മറവിലാണ് ഈ മണൽക്കൊള്ള നടക്കുന്നതും. News desk Karma News.